കോഴിക്കോട് എഐ തട്ടിപ്പിൽ കൂടുതൽ പ്രതികൾ പിടിയിൽ. മുഖ്യപ്രതി കൗശൽ ഷായുടെ കൂട്ടാളികളാണ് അറസ്റ്റിലായത്. ഗോവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചൂതാട്ട കേന്ദ്രത്തിൽ നിന്നാണ് രണ്ടുപേർ പിടിയിലായത്. എഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സുഹൃത്താണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ജൂലൈ മാസത്തിലാണ് കോഴിക്കോട് പാലാഴി സ്വദേശിയുടെ കയ്യിൽ നിന്ന് 40,000 രൂപ തട്ടിയെടുത്തത്.
ഗോവൻ ചൂതാട്ട കേന്ദ്രത്തിൽ നിന്നാണ് സിദ്ധേഷ് ആനന്ദ് കാർവെ, അംരീഷ് അശോക് പാട്ടീൽ എന്നീ പ്രതികളെ പിടികൂടിയത്. തട്ടിപ്പിനായി സിം കാർഡുകൾ സംഘടിപ്പിക്കുകയും വ്യാജ ബാങ്ക് വാട്സപ്പ് അക്കൗണ്ടുകൾ നിർമ്മിക്കാൻ മുഖ്യപ്രതി കൗശൽ ഷായ്ക്ക് സഹായമൊരുക്കിയതും ഇവരാണ്. മൊബൈൽ നമ്പറുകളും ഫോണുകളും മാറി മാറി ഉപയോഗിക്കുകയും താമസ സ്ഥലങ്ങൾ നിരന്തരം മാറുന്ന പ്രതികളെ ശാസ്ത്രീയ തെരച്ചിലിലൂടെയാണ് പിടികൂടിയത്. തട്ടിപ്പിന് ഉപയോഗിക്കുന്ന ആറോളം മൊബൈൽ ഫോണുകളും 40-ഓളം സിം കാർഡുകളും 10-ലധികം എടിഎം കാർഡുകളും ബാങ്ക് ചെക്ക് ബുക്കുകളും പ്രതികളിൽ നിന്നും കണ്ടെടുത്തു. പ്രതികൾ നിരവധി ഓൺലൈൻ തട്ടിപ്പുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പരാതിക്കാരന്റെ അക്കൗണ്ടിൽ നിന്നും തട്ടിയെടുത്ത പണം ഗുജറാത്തിലെ അഹമ്മദാബാദിലെ കൗശൽ ഷായുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കും തുടർന്ന് ഗോവയിൽ പ്രവർത്തിക്കുന്ന ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കും നിക്ഷേപിച്ചതായി പോലീസ് കണ്ടെത്തി. എഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സുഹൃത്താണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് വീഡിയോ കോളിലൂടെ പണം തട്ടിയത്. കോഴിക്കോട് പാലായി സ്വദേശി രാധാകൃഷ്ണനിൽ നിന്ന് ജൂലൈ മാസം 9-നാണ് 40,000 രൂപ തട്ടിയെടുത്തത്. കോഴിക്കോട് സിജിഎം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. 24 കോഴിക്കോട്.